deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് H S A social science previous question two thousand sixteen ആണ്. കഴിഞ്ഞ നാല് വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻ്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അൻപത്തി ഒന്ന് മുതൽ എഴുപത് വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. അൻപത്തി ഒന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രി അധ്യക്ഷനായി പ്ലാനിംഗ് കമ്മീഷൻ രൂപീകരിച്ച വർഷവും തീയതിയും. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ഇപ്പോൾ പ്ലാനിംഗ് കമ്മീഷനില്ല, അതിന് പകരമായിട്ട് വന്നത് നിതി ആയോഗാണ്. ജനുവരി മാസം ഒന്നാം തീയതി രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിതി ആയോഗ് വന്നത്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അൻപത്തിരണ്ട്, I R D P ഇന്ത്യയിൽ ആരംഭിച്ച വർഷം? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വന്നത്. ഇതിൻ്റെ full form Integrated Rural Development Programme. Next question അൻപത്തി മൂന്ന്, താഴെ പറയുന്നതിൽ ഏതാണ് സാമൂഹ്യ സുരക്ഷാ പരിപാടിയിൽ ഉൾപ്പെടാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ദേശീയ ഗ്രാമീണ തൊഴിൽ പരിപാടി. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അൻപത്തിനാല്, താഴെ പറയുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ റവന്യൂ വരുമാനത്തിൽ ഉൾപ്പെടാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ്, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഓഹരി വിറ്റഴിക്കൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അൻപത്തി അഞ്ച്, സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, അമർത്യ സെൻ. ഇദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ഭാരതരത്ന ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് തിയറി, അതുപോലെ ഫാമിൻ ഇവയൊക്കെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അൻപത്തിയാറ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, രഘുറാം രാജു. ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം എക്സാം നടന്ന സമയത്തുള്ള ഇതാണ് ചോദ്യമാണ്. ഇപ്പോഴത്തെ, അതായത് രണ്ടായിരത്തി ഇരുപതിലെ റിസർവ് ബാങ്ക് ഓഫ് ഗവർണർ ഇപ്പോഴത്തെ ഗവർണർ ചോദിച്ചാൽ ശക്തികാന്ത് ദാസ് ആണ്. ഇദ്ദേഹം ഇരുപത്തി അഞ്ചാമത്തെ ഗവർണറാണ്. അതുപോലെ മൻമോഹൻ സിംഗ് ഗവർണറായിരുന്നിട്ടുണ്ട്, പതിനഞ്ചാമത്തെ ഗവർണറായിരുന്നു. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അൻപത്തിയേഴ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ ഡേവിഡ് മോറിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൂചകം ഏത്? ഓപ്ഷൻ ബി ആണ് answer, option B P Q L I, physical quality of life index, physical quality life life index. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അൻപത്തിയെട്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് ഏത്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് എ ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, എസ് ബി ഐ.
ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് എസ് ബി ഐ ആയി മാറിയത്. അത് എന്നെന്ന് ചോദിച്ചാൽ ജൂലൈ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അൻപത്തൊമ്പത്, നികുതി പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാൻ. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, രാജ ചെല്ലയ്യ. രാജ ചെല്ലയ്യ. ഇദ്ദേഹം ഒരു എക്കണോമിസ്റ്റാണ്. അതുപോലെ ഇദ്ദേഹത്തിന് പത്മ വിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ the father of tax reforms എന്നും ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. അറുപത്, കേരളത്തിലെ ശിശുമരണ നിരക്ക് എത്ര? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ സി ആണ്, ട്വൽവ് ആണ്, പന്ത്രണ്ടാണ്. ഇന്നത്തെ ശിശുമരണ നിരക്ക് ഈ ഇപ്പോഴത്തെ ചോദിച്ചാൽ ഏഴാണ്. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അറുപത്തിയൊന്ന്, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്ക് രൂപം നൽകണമെന്ന് ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഭാഗം നാലാണ്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അറുപത്തിരണ്ട്, രാഷ്ട്രീയ സാമൂഹ്യവൽക്കരണം നടത്തുന്നതിൽ പ്രധാന ഏജൻസി ഏതാ? ആൻസർ ഓപ്ഷൻ എ ആണ്, കുടുംബം. ഓപ്ഷൻ എ കുടുംബം. അറുപത്തിമൂന്ന്, നിയമനിർമ്മാണ സഭയുടെ കാര്യത്തിൽ ഒരേ സവിശേഷത ഇല്ലാത്ത സംസ്ഥാനം ഏത്? Answer option B Karnataka. Next question അറുപത്തിനാല്, ഏതു ഭരണഘടനയുടെ സ്വാധീനത്താലാണ് ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾച്ചേർത്തിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അമേരിക്കൻ ഭരണഘടന. അതുപോലെ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ള മറ്റു ചില കാര്യങ്ങളും കൂടെ പറയാം. Fundamental rights, independence judiciary, judicial review and guidelines, removal of judges, supreme court and high court, ഇതൊക്കെ അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അറുപത്തി അഞ്ച്, ആധുനിക രാഷ്ട്രതന്ത്ര പഠനത്തിൻ്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെയാണ്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, മാക്കിയവെല്ലി. ഇദ്ദേഹം ഇറ്റലിയിലെ ഫ്ലോറൻസിലാണ് ജനിച്ചത്. ഇദ്ദേഹം ഇറ്റാലിയൻ തത്വശാസ്ത്രജ്ഞനും എഴുത്തുകാരനും രാഷ്ട്രീയ തത്വശാസ്ത്രജ്ഞനും ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രചന എന്ന് പറയുന്നത് the Prince ആണ്. അതുപോലെ മറ്റൊരു രചന എന്ന് പറയുന്നത് the art of വാർ ആണ്. The art of war. Next ക്വസ്റ്റിലേക്ക് പോകാം. അറുപത്തിയാറ്, നിയമവാഴ്ച എന്ന ആശയത്തിൻ്റെ വക്താവ് ആര്? ഓപ്ഷൻ സി ആണ്, A V Dicey. Option C ആണ്, എ വി ഡൈസി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. അറുപത്തിയേഴ്, പാർലമെൻറ്റിലെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആര്? പാർലമെൻറ്റിലെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആര്? ആൻസർ എ ആണ്, Lok Sabha speaker. Answer A, Lok Sabha speaker. അറുപത്തിയെട്ട്, സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിൻ്റെ വക്താവ് ആര്? സമ്പൂർണ്ണ വിപ്ലവം എന്ന ആശയത്തിൻ്റെ വക്താവ് ആര്? Answer option D, Jayaprakash Narayanan.
Option D Jayaprakash Narayanan. അറുപത്തി ഒൻപത്, ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗിക കാലാവധി എത്ര വർഷം? ആൻസർ ഓപ്ഷൻ ഡി ആറ് വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്, രാജിവെച്ച് ഒഴിയുന്ന രാഷ്ട്രപതി രാജിക്കത്ത് കൈമാറുന്നത് ആർക്കാണ്? ആൻസർ ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതി. ആൻസർ ഓപ്ഷൻ ഡി ഉപരാഷ്ട്രപതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താവുന്നതാണ്. Thanks for watching.